സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ Cutlet, ചെറവക്കായ കട്ലറ്റ് ഉള്ളിൽ നോക്കൂ ഫ്രണ്ട്സ്. ഇതിനൊക്കെ നമ്മുടെ ഹിന്ദിയിലേക്ക് ലോക്കി പറയണേ, ലോക്കി. സോ ഇത് നോക്കൂ ഗൈസ്, ഇത് ഫ്രൈ ആവുന്ന നമ്മുടെ Cutlet. ഞാൻ ഇപ്പോൾ ഇനി നോൺ സ്റ്റിക് പാനിലേക്ക് നമുക്ക് ഇത് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ. സോ ഫ്രണ്ട്സ്, നമ്മുടെ ഇത് ലാസ്റ്റ് ട്രിപ്പ് ആയി. കുറച്ച് കഴിക്കാം. ഇപ്പോൾ ഞാൻ cheravakaya cutlet. Hello friends, welcome back to our channel. എൻ്റെ പേര് പൂജ. ഇന്ന് ഞാൻ ചെറുവക്കായയുടെ ഒരു snacks ആയിട്ട് ഐറ്റം ഉണ്ടാക്കുന്ന പോലെ. സോ അത് ഞാൻ നിങ്ങൾ കൂടെ ഷെയർ ചെയ്യും. ചെറുവക്കായയുടെ ഉപ്പേരി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ അത് ഇപ്പോൾ സമ്മർ സീസൺ ആണ്. സോ സമ്മർ സീസൺക്ക് ചെറുവക്കായയുടെ സീസൺ ആണ്. സോ നമുക്ക് കൂടുതൽ കിട്ടും. സോ ഈ സമയത്ത് നമുക്ക് കുറച്ച് അത് കഴിക്കണം. സോ ഇന്ന് ഞാൻ കുറച്ച് snacks ആയിട്ട് ഒരു pakoda ടൈപ്പ് ഉണ്ടാക്കാം. Cutlet മാത്രമേ നമുക്ക് ഒരു snacks റെഡിയാക്കാം. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുകയെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ചെറുവക്കായ ഉണ്ടെന്നാ ഫ്രണ്ട്സ്, ഇതിനൊക്കെ നമ്മുടെ ഹിന്ദിയിലേക്ക് ലോക്കി പറയണേ, ലോക്കി. സോ ഇതിനെ ഇപ്പോൾ നമുക്ക് ഒരു Cutlet മാത്രി cheravakaya കട്ലറ്റ് ഉണ്ടാക്കാമെന്ന്. സോ ഫ്രണ്ട്സ്, ചെറുവക്കായ കട്ട്ലറ്റ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണം ചെറുവക്കായ, പിന്നെ കുറച്ച് മല്ലിയെല്ലാം എടുത്തിട്ടുണ്ട് ഞാൻ, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളിയാണ് ഞാൻ നന്നാക്കിയിട്ട് എടുത്തു. ഇപ്പം നമുക്ക് ചെറുവക്കായ കുറച്ച് നന്നാക്കിയിട്ട് വെക്കാം. സോ ഇത് ഫസ്റ്റ് നമുക്ക് നന്നാക്കിയിട്ട് എടുക്കാം. കുറച്ച് അങ്ങനെ അങ്ങനെ ചെയ്യണം നമുക്ക്. കത്തി അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്ററിനെ ചെയ്യാം. ഗ്രേറ്റർ അല്ല, പീലറിന് ചെയ്യാം. പീലർ പറയുന്നത്. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് എടുക്കണം ഫസ്റ്റ്. ഞാൻ കത്തി യൂസ് ചെയ്യണേ, കാരണം നമ്മൾ പീലർ യൂസ് ചെയ്യുന്ന സോ കൂടുതൽ ഇതിൻ്റെ തൊലിക്ക് പോവും. അത് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കത്തി നമ്മുടെ ഇവിടെ യൂസ് ചെയ്യണേ. സോ ഞാനത് യൂസ് ചെയ്തു. എൻ്റെ അച്ഛൻ ഇത് സ്പൂണിന് ചെയ്തിട്ടുണ്ടായിരുന്നു. വേഗം വേഗം കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. പിന്നെ ഇത് ഞാൻ ചോറ് കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കുന്ന പോലെ ഇന്ന് രാത്രിക്ക്.
ഇപ്പോൾ ഇതിൻ്റെ തൊലി ഞാൻ കളഞ്ഞിട്ട് എടുത്തു. ഇത് സ്റ്റാർട്ടിങ് പിന്നെ എൻഡ് ഭാഗം ഉണ്ടെന്ന് അത് കുറച്ച് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ഇത് കുറച്ച് വാഷ് ചെയ്തിട്ട് ഞാൻ വരാം. സോ ഇത് ചെറുവക്കായ നമുക്ക് കുറച്ച് വാഷ് ചെയ്യാം. മതി. പിന്നെ ഇവിടെ കുറച്ച് നമ്മുടെ മല്ലിയെല്ലാം അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, അത് കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കാം. മതി, എല്ലാം വാഷ് ചെയ്തു. ഇപ്പൊ നമുക്ക് കട്ട് ചെയ്യാൻ തുടങ്ങാം. സോ ഫ്രണ്ട്സ്, ഇത് നമുക്കന് ഇപ്പോൾ കുറച്ച് ചെറിയ കഷ്ണം ചെയ്യണം. പിന്നെ ഇത് നമുക്കന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കണം. ഇതിൻ്റെ ഇത് വലിയ ഭാഗമുണ്ടെന്ന് അതിന് നമുക്ക് ഇത് ഗ്രേറ്റ് ചെയ്യണം. ഇത് ഗ്രേറ്റ്ക്ക് നമ്മുടെ ഹിന്ദിയിലേക്ക് കദ്ദുക്കസ് പറയണേ, പക്ഷെ malayalam ത്തിക്ക് എന്താ പറയണേ എനിക്കറിയില്ല. അത് നമുക്ക് അങ്ങനെ ചെയ്യണം. കുറച്ച് ചിരകി പറയണേ, ആ ചിരകി എടുക്കണം നമുക്ക്.
ചിരകിയെടുക്കാം.
പിന്നെ ഇത് ചെറുവക്കായ ഉണ്ട്, ഇതിന് വേഗം ഇപ്പോൾ വൈറ്റ് ആയിട്ട് കാണണ്ടേനെ, കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കറുത്ത കളർ കുറച്ച് ആവും, കളർ ഇതിനെ മാറും കുറച്ച്. അതൊക്കെ കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാം. ഫുള്ള് ചിരകി എടുക്കാം. നോക്കൂ, അങ്ങനെ എല്ലാം നമുക്ക് നൈസായിട്ട് ചിരകി എടുക്കണം. ഫ്രണ്ട്സ്, ഇതിപ്പോൾ ചെറിയ കഷ്ണമായി. ഇത് ചെറിയ ആവുമ്പോൾ നമുക്ക് കുറച്ച് സൂക്ഷിച്ചിട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അത് എന്താ പറയണേ, ഫിംഗർ ഇത് കട്ടാവും. സോ കുറച്ച് സൂക്ഷിച്ചിട്ട് ചെയ്യണം.
ഫ്രണ്ട്സ്, ഇപ്പോൾ ഇത് നോക്കൂ, ഇത് ലാസ്റ്റ് ചെറിയ ആയിന. ഇത് ഞാൻ എടുക്കുന്നില്ല, കാരണം ഇപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ കൈ കുറച്ച് ഇതാവും, അത് വേണ്ടിട്ടാ. സോ അങ്ങനെ ഇത് പകുതി ഭാഗം ഉണ്ടെന്നാ അത് കൂടി ഞാൻ അങ്ങനെ ചെറുകി എടുക്കാം. നോക്കൂ, എത്ര ചെറുകി എടുത്തു ഞാൻ. വേഗം വേഗം ചെയ്യാം, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. സോ ഫ്രണ്ട്സ്, ഇത് ഫുൾ ചെറുകി എടുത്തു ഞാൻ. ഇപ്പോൾ നമുക്കത് ഇതിനെ വെള്ളം ഉണ്ടെന്നാ ചെറുവക്കായുടെ അത് കുറച്ച് കല്ലിട്ട് എടുക്കണം. എങ്ങനെ എടുക്കണം അത് പറയാം ഞാൻ. ഇവിടെ ഞാനൊരു തുണി എടുത്തിട്ടുണ്ട്. ഇത് തുണിയിലേക്കിന നമുക്ക് ഇത് നമ്മുടെ ചെരവക്കായ ഉണ്ടെന്ന അത് നമുക്ക് എല്ലാം ഫുൾ ഇതിലിടണം, ഗ്രേറ്റ് ചെയ്ത ചെരവക്കായ. നമ്മൾ Cutlet ഉണ്ടാക്കുന്ന പോന്നെ. സോ നമുക്ക് അത് എക്സ്ട്രാ വെള്ളം ഉണ്ടെങ്കിൽ നമുക്കത് ശരിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. അത് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യണം. കുറച്ച് ഇതിന് കുറച്ച് അങ്ങനെ വെള്ളം കല്ലിനിട്ട് എടുക്കണം. നോക്കാം അമ്മ ജരാ. ഇതിനെ നമുക്ക് അങ്ങനെ കുറച്ച് ചെയ്തിട്ട് ഇത് നമ്മുടെ ചെരവക്കായ ഉണ്ടെങ്കിൽ അതിനേക്ക് കൂടുതൽ വെള്ളം ഉണ്ടാവും. അത് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അങ്ങനെ ചെയ്യണം. നോക്കൂ, എത്ര വെള്ളമായി. അല്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് അത് എന്താ പറയണേ, പിന്നെ നിങ്ങൾക്ക് ശരിക്കായിട്ട് Cutlet ഉണ്ടാക്കാൻ പറ്റില്ല. അത് വേണ്ടിയിട്ടാ. പിന്നെ ചെറുവക്കായുടെ ടേസ്റ്റ് പിന്നെ കുറച്ച് കുറഞ്ഞിട്ട് നമുക്ക് വരും. അത് വേണ്ടിയിട്ടാ നമുക്ക് ഇങ്ങനെ ചെയ്യണം, മതി. സോ നോക്കൂ, ഇത്ര വെള്ളം ഇതിനെ നമുക്ക് ആയി. ഇപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഒരു വേറെ പാത്രത്തിൽ വെക്കാം. നോക്കൂ, ഒരു ചെറിയ ബോളായി. ഇപ്പോൾ ഇത് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട് ഞാൻ. കുറച്ച് വലിയാണ്. സോ നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യാം. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. പച്ചമുളക് കൂടി നമുക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം, ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട്. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എത്ര എരിവായിട്ട് വേണം നിങ്ങളുടെ Cutlet, അത് നോക്കിയിട്ട് നിങ്ങൾ കുറച്ച് ഇടണം. സോ ഇതായി മൂന്ന്. ഇപ്പോൾ ഇത് മല്ലിയില ഉണ്ട്. ഇത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഉണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇടുമ്പോൾ കുറച്ച് കൂടിയിട്ട് നമുക്ക് ടേസ്റ്റ് കിട്ടും. സോ ഇത് മല്ലിയില കൂടി നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കഷ്ണം അങ്ങനെ കട്ട് ചെയ്യണം.
ഇത് ഇപ്പോൾ നമ്മുടെ ഇത് ചെറുവക്കായുടെ നമ്മുടെ ഇത് ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഫുൾ ഇത് ഇടണം. ഫ്രണ്ട്സ്, പിന്നെ ഞാൻ കുറച്ച് ജീരകം ചതച്ചിട്ട് ഇടുന്നേ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഇടാം, പക്ഷേ എൻ്റെ വീട്ടിൽ അത് കുറച്ച് അങ്ങനെ കടിക്കുമ്പോൾ വരുമ്പോൾ ഇഷ്ടമില്ല. സോ അത് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കുറച്ച് ചതച്ചിട്ട് ഇടുന്നേ. കുറച്ച് കുറച്ച് മതി നമുക്ക്. കുറച്ച് സൈഡിൽ പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ച് കത്തിന് അങ്ങനെ ചെയ്യണം. ഇപ്പോൾ ഇതിൽ നമുക്ക് ഇത് വെളുത്തുള്ളി നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ഇതിലിടണം. പിന്നെ നമുക്ക് കുറച്ച് ചതച്ചിട്ട് എടുക്കണം. കുറച്ച് നൈസായിട്ട് നമുക്ക് ചതച്ചെടുക്കാം. സോ ഫ്രണ്ട്സ്, ഇത് എൻ്റെ നോക്കൂ, നൈസായിട്ട് കുറച്ച് പേസ്റ്റായി നമ്മുടെ വെളുത്തുള്ളി പിന്നെ ജീരകം. ഇപ്പോൾ ഇത് ഇതിലിടണം. നമുക്ക് നൈസായിട്ട് അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് കുറച്ച് ഇടണം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നോക്കൂ, ഇതിൽ നമ്മൾ വെളുത്തുള്ളി പിന്നെ നമ്മൾ ജീരകം എടുത്തു. ഇപ്പോൾ കുറച്ച് നമുക്ക് മഞ്ഞൾപ്പൊടി ഇടണം. കുറച്ച് കുറച്ച് മതി, 1/4 ടീസ്പൂൺ ആയിട്ട്. പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എത്ര വേണം. ഞാൻ 1 ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ചാട്ട് മസാല അല്ലെങ്കിൽ അംചൂർ പൗഡർ ഏതാ ഉണ്ടെങ്കിൽ അത് കുറച്ച് ഇടണം. ഇതിൽ കുറച്ച് മതി, ജസ്റ്റ് കുറച്ച് നമുക്ക് പുളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ നീര് വേണമെങ്കിൽ നാരങ്ങ നീരിടാം. പിന്നെ ഇത് എല്ലാം നമുക്കൊന്ന് നൈസായിട്ട് കുറച്ച് മിക്സ് ചെയ്യണം. അങ്ങനെ കൈ യൂസ് ചെയ്തിട്ട് നമ്മുടെ മസാല ചെറുക്കായ കൂടി കുറച്ച് നൈസായിട്ട് മിക്സ് ആവണം. പച്ചമുളക്, കറിവേപ്പില, മല്ലിയില അത് ഫുള്ള് നോക്കൂ നൈസായിട്ട് ഞാൻ മിക്സ് ചെയ്തു. ഇപ്പോൾ ഇതിൽ നമുക്കൊന്ന് കുറച്ച് കടല മാവ് ഞാൻ യൂസ് ചെയ്യണേ. നമ്മുടെ ബൈൻഡിങ് ഏജൻ്റായിട്ട് നമുക്ക് കുറച്ച് ഇടാം. 2-3 സ്പൂൺ മതിയാവും നമുക്ക്. സോ കുറച്ച് കുറച്ച് എടുത്ത് നോക്കണം, അല്ലെങ്കിൽ കൂടുതലും ആവാൻ പാടില്ല ഫ്രണ്ട്സ്. അത് വേണ്ടിയിട്ടാണ് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് നമുക്ക് നോക്കണം. കുറച്ചുകൂടി വേണം.
സോ ഇപ്പോൾ നോക്കൂ, ഇത് ഞാൻ ഒരു ഡോ മാത്രമേ ആയിട്ടുണ്ട്. മീൻസ് അങ്ങനെ നമ്മുടെ ചെയ്യുമ്പോൾ ഇത് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത്ര മതി. കുറച്ചുകൂടി ഇടാം, കുറച്ചുകൂടി തോന്നുന്നു എനിക്ക് മതി. ഓക്കെ, നൈസായിട്ട് നമ്മുടെ ഒരു ഡോ മാത്രമേ ആയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റിൽ ഇതിൽ നമുക്കത് ഉപ്പ് ഇടണം. കാരണം നമ്മുടെ ഉപ്പ് ഇടുന്ന ചിലപ്പോൾ ഇതിൻ്റെ വെള്ളം പിന്നെ പുറത്ത് വരും. അത് വേണ്ടിയിട്ട് നിങ്ങളുടെ ടേസ്റ്റിനെ കുറച്ച് ഇതിൽ ഉപ്പ് ഇടണം. ഇത്രയും മതിയാവും എനിക്ക്. ഒരു പ്രാവശ്യം പിന്നെ മിക്സ് ചെയ്യാം. നൈസായിട്ട് മിക്സായി. കുറച്ച് ഞാൻ കൈ വാഷ് ചെയ്തിട്ട് വരാം. പിന്നെ നമുക്ക് ഇതിനെ Cutlet ഉണ്ടാക്കാം. സോ ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് നമ്മുടെ കൈ ഞാൻ വാഷ് ചെയ്തു. പിന്നെ നമുക്ക് കുറച്ച് എണ്ണ കുറച്ച് തേക്കണം. പിന്നെ ഇതിനെ അങ്ങനെ നമുക്ക് ചെറിയ ചെറിയ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എത്ര സൈസ് വേണം. ഞാൻ എത്ര എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് പിന്നെ ഷേപ്പ് കൂടി നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ കുറച്ച് റൗണ്ടായിട്ട് ചെയ്യും. അങ്ങനെ നോക്കൂ, അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് റൗണ്ടായിട്ട് ചെയ്യണം. നിങ്ങൾക്ക് വേണേൽ പെട്ടെന്ന് പെട്ടെന്ന് ഗ്യാസിലെ അടിയിൽ വെച്ച് മീൻസ് ഇരുന്നിട്ട് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം, അങ്ങനെ ചെയ്യാം. നോക്കൂ, ഫുൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. കുറച്ച് ചിലപ്പോൾ നിങ്ങളുടെ ഇത് കൂടുതൽ ചിലപ്പോൾ ലൂസ് ആവുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ കുറച്ച് കടലമാവ് ഇടാം, അല്ലെങ്കിൽ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ കോൺഫ്ലോർ ഇടാം. കുറച്ച് നോക്കൂ, അങ്ങനെ ചെയ്യണം. ഇവിടെ വെക്കാം. വേഗം വേഗം കുറച്ച് നമുക്ക് ഉണ്ടാക്കാം, പെട്ടെന്ന് ഫ്രൈ ചെയ്യാം. പിന്നെ നമുക്ക് ഇത് കുറച്ച് ചെറിയായി, ലാസ്റ്റ് ഡേ ആണ്, കുറച്ച് ചെറിയ, കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഷാലോ ഫ്രൈ ചെയ്യണം. സോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഇന്നെ നോൺ സ്റ്റിക്ക് പാനിലേക്ക് നമുക്ക് ഇത് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തവ, നമ്മുടെ നോൺ സ്റ്റിക്ക് തവ ഉണ്ടെങ്കിൽ അത് കൂടി വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡീപ് ഫ്രൈ ചെയ്യാനുണ്ടെങ്കിൽ അത് കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാൻ ഇന്നെ ഷാലോ ഫ്രൈ ചെയ്യുന്നത്, അങ്ങനെ ചെയ്യുമ്പോൾ നല്ലതാ, അത് വേണ്ടിട്ടാ. പിന്നെ ഇത് നമ്മുടെ നോൺ സ്റ്റിക്ക് പാനിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. ഇപ്പോൾ ഇത് എണ്ണ നമ്മുടെ കുറച്ച് ചൂടാവണം. പിന്നെ നമ്മുടെ എണ്ണ ചൂടായിട്ട് കുറച്ച് മീഡിയമിൽ ഫ്ലെയിം ആക്കാം ഇപ്പോൾ. പിന്നെ ഇത് എല്ലാം അങ്ങനെ ഇതിലിടണം ഒരെണ്ണം ഒരെണ്ണമായിട്ട്. എത്ര നമ്മുടെ പാനിലേക്ക് ആവും എത്ര നമുക്ക് ഇതിൽ ഇടണം. ഒരെണ്ണം കൂടി ഇടാം ഇവിടെ. മതി. കുറച്ച് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഇപ്പോൾ ഇത് ഷാലോ ഫ്രൈ ചെയ്യണം. പിന്നെ കുറച്ച് അടച്ച് വെക്കാം. പിന്നെ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ അത് ഷാലോ ഫ്രൈക്ക് വെച്ചു. കുറച്ച് ഇത്രയും സമയം എടുക്കുന്നില്ല ഇതൊക്കെ ഫ്രൈ ആവും വേണ്ടിയിട്ടാ. സോ നമുക്ക് ഇത് വേഗം ഫ്രൈ ആവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ, പിന്നെ എങ്ങനെയായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യൂ. പിന്നെ ഇത് ഞാനിപ്പോൾ രാത്രിക്ക് അങ്ങനെ സൈഡ് ഡിഷായിട്ട് കുറച്ച് ഉണ്ടാക്കി. ഇത് നമ്മുടെ പിന്നെ ചെറുവക്കായ ഉണ്ടെങ്കിൽ അത് കുറച്ച് നമ്മുടെ കൊളസ്ട്രോൾ പിന്നെ ഡയബറ്റീസ് അതൊക്കെ ഇത് നല്ലതാണ്. കുറച്ച് ഹെൽത്തി നമ്മുടെ ഫുഡാണ് ഇത്. സോ കുറച്ച് ഇത് കഴിക്കണം. ഇപ്പോൾ പിന്നെ ഇത് സീസണാണ്, ഇതിന് നമുക്ക് ഇത് കുറച്ച് ഫ്രഷ് കിട്ടും. പിന്നെ കുറച്ച് വില കുറഞ്ഞിട്ടേ ആവും. ഇതിന് സീസൺ ഉണ്ടെങ്കിൽ അതിന് വില കുറച്ച് കുറഞ്ഞിട്ടാവും. സോ നമുക്കത് കൂടുതൽ കഴിക്കണം. കുറച്ച് 5 മിനിറ്റ് എടുക്കും. ഞാൻ നിങ്ങളുടെ കാണിക്കാം 5 മിനിറ്റ് ശേഷം. പിന്നെ നിങ്ങളുടെ എങ്ങനെയാണോ പ്രിയ കൂട്ടുകാരെ നിങ്ങളുടെ കമൻറ്റ് ചെയ്തിട്ട് പറയൂ എനിക്ക്. സുഖമാണോ ഞാൻ വിചാരിക്കും. ശരി, ഇപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യാം നമുക്ക്. ഫ്രണ്ട്സ്, ഇത് പെട്ടെന്ന് ബ്രൗൺ ആയി. ഞാൻ ഇപ്പോൾ ഇത് നമുക്ക് മറിച്ചിടാം അങ്ങനെ.
പിന്നെ രണ്ടാമത്തെ സൈഡ് കൂടി നമുക്ക് കുറച്ച് ബ്രൗൺ ചെയ്തിട്ട് എടുക്കാം, ഫ്രൈ ചെയ്തിട്ട് എടുക്കാം നമുക്ക്. പിന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഇത്രയും എണ്ണ ഇത് സോക്ക് ചെയ്തിട്ടില്ല. പിന്നെ കുറച്ച് അടച്ച് വെക്കാം. പിന്നെ ഇത് കുറച്ച് ഫ്രൈ ചെയ്യുമ്പോൾ അങ്ങനെ പുട്ട് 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 കുറച്ച് ഇതിന് വെള്ളമാണ്. ആ, കുഴപ്പമില്ലേ? ഇത് ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് ചിലപ്പോൾ പുട്ട് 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 സൗണ്ട് വരും. കാരണം നമ്മുടെ ചെറുക്കായുടെ വെള്ളം ഉണ്ടാവണം, അത് കുറച്ച് അങ്ങനെ ആവും. സോ അത് വേണ്ടിയിട്ട് ഞാനിത് അടച്ച് വെക്കണം. സോ അടച്ച് വെക്കണം. ഇത് നോക്കൂ ഗൈസ്, ഇത് ഫ്രൈ ആവുന്ന നമ്മുടെ Cutlet. നമുക്ക് ഒരു പ്രാവശ്യം ചെക്ക് ചെയ്യാം. ആ, നോക്കൂ, കളർ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. കുറച്ച് 5 മിനിറ്റ് തന്നെ എടുക്കും, വേഗം ഫ്രൈ ആവും ഇത് നമ്മുടെ ചെറുവക്കായ Cutlet. പിന്നെ നല്ല മണം വരണേ. ഓഹോ, നമ്മുടെ നോക്കൂ ഗൈസ്, നമ്മുടെ ടേസ്റ്റി cheravakaya cutlet റെഡി ആയിട്ടുണ്ട്. ഒരു snacks മാത്രം നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ ഇത് കുറച്ച് ബാക്കിയുണ്ട്, ഇത് കൂടി നമുക്ക് ഫ്രൈ ചെയ്യാം. പിന്നെ സ്ലോ ഫ്ലെയിം ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് മീഡിയമിലാക്കാം. പിന്നെ അടച്ച് വെച്ചിട്ട് പിന്നെ ഫ്രൈ ചെയ്യാം നമുക്ക്. ഇത് കൂടി നമ്മുടെ ഒരു സൈഡ് ബ്രൗൺ ആയിട്ടുണ്ട്, മാറ്റി വെക്കാം. പിന്നെ മറ്റേ സൈഡ് കുറച്ച് ബ്രൗൺ ചെയ്തിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ്, നമ്മുടെ ഇത് ലാസ്റ്റ് ട്രിപ്പ് ആയി. കുറച്ച് ഒരു സൈഡ് കൂടുതൽ ബ്രൗൺ ആയി, കുഴപ്പമില്ല. നോക്കൂ, ചൂട് ചൂട്, നല്ല ചൂട് ചൂട് കഴിക്കാം. ഗ്യാസ് ഓഫ് ആക്കാം. സോ നോക്കൂ, നമ്മുടെ cheravakaya cutlet റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം നിങ്ങളുടെ ഉണ്ടാക്കി നോക്കൂ. സോ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ Cutlet, cheravakaya cutlet ഉള്ളിൽ നോക്കൂ, കുറച്ച് നൈസായിട്ട് സോഫ്റ്റ് ഉണ്ട്. പിന്നെ പുറത്ത് കുറച്ച് ക്രിസ്പി ആയിട്ടാണ്. നമുക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാം, കുറച്ച് കഴിക്കാം. ഇപ്പോൾ ഞാൻ ചെറുവക്കായ Cutlet ടേസ്റ്റി ആയിട്ട് നല്ല. നിങ്ങളുടെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. ചിലപ്പോൾ ചിലർക്ക് ചെറുവക്കായ കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അവർക്ക് കൂടി ഇത് ഇഷ്ടമാവും, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്ക് കൂടി ഒരു ദിവസം ചെറുവക്കായുടെ ഢോക്ല ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഗുജറാത്തി ഡിഷ്. അതെനിക്ക് മുട്ടിയാ കൂടി പറയും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കൂ, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം. കഴിക്കാം, നല്ല ടേസ്റ്റ് ആണ്. ഇതിപ്പോൾ ചോറ് കൂടി കഴിക്കാം നമുക്ക്. ചോറ് കൂടി സൈഡ് ഡിഷ് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചമ്മന്തി, ടൊമാറ്റോ സോസ് അത് കൂടി കഴിക്കാം. നമ്മ നല്ല ടേസ്റ്റ് ആയിട്ട് ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ.
അതെ, സോ ഞാൻ എന്താ പറയണ്ടായിരുന്നു, ഇത് നമ്മുടെ ഇവിടെ എൻ്റെ നാട്ടിലേക്ക് യുപിയിലേക്ക്, നമ്മുടെ എൻ്റെ നാട് ഗോരഖ്പൂരാണ് യുപിയിലേക്ക്. സോ അവിടെ ഇത് ചെറുവക്കായ ഉണ്ടേന, അത് കൂടുതൽ ഈ സമയത്ത് സമ്മർ സീസണാണ്, കൂടുതൽ കിട്ടും. സോ നമ്മുടെ അങ്ങനെ വെക്കേഷനിക്ക് അവിടെ പോകുമ്പോൾ ഇത് നമ്മുടെ ഫ്രഷ് ഫാമിൽ ഫ്രഷ് ആയിട്ട് നമ്മുടെ അത് എന്താ പറയുന്നത് എടുത്ത് പിന്നെ അത് ഉണ്ടാക്കും. സോ ഇത് പിന്നെ ഫ്രഷ് ഉണ്ടെങ്കിൽ ഇത് കൂടുതൽ കുറച്ച് മധുരം ഉണ്ടാവും, പിന്നെ അത് നല്ലതായിട്ട് ജ്യൂസി സോഫ്റ്റ് ഒക്കെ ഉണ്ടാവും. അത് തന്നെ അത് നല്ലതായി ഇഷ്ടമാണ് നമുക്ക് കഴിക്കാമോ. സോ അങ്ങനെയുണ്ട്. പിന്നെ കുക്കുംബർ നമ്മുടെ ഇവിടെ എൻ്റെ നാട്ടിലേക്ക് കുക്കുംബറിന് വേറെ സൈസ് കിട്ടുന്നുണ്ട്, അതങ്ങനെ എൻ്റെ ലോങ് ഉണ്ടാവും. അതൊക്കെ വേണമെങ്കിൽ എനിക്ക് ഫോട്ടോ കിട്ടുമ്പോൾ ഞാൻ ഇവിടെ വെക്കും, ചിലപ്പോൾ സെർച്ച് ചെയ്തിട്ട്. അതൊക്കെ കൂടി ഒരു ഇതാണ്. സോ അങ്ങനെയാണ്. ശരി, ഇപ്പോൾ സോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനത് ചെറവക്കായ കട്ട്ലറ്റ് ഉണ്ടാക്കി. ആക്ച്വലി ഇവിടെ ഞാൻ സജിൽക്കിന ഇത്ര ചെറുവക്കായയുടെ ഉപ്പേരി കഴിക്കാൻ ഇത്ര ഇഷ്ടമില്ല. എനിക്ക് ഇഷ്ടമാണ് cheravakaya upperi, പിന്നെ ചോറു അത് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ചെറുവക്കായ പിന്നെ ഞാൻ ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കണേ നിങ്ങൾക്കറിയാം. ഞാൻ കുറച്ച് നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം മെയിനാണ്. ജീരകം കുറച്ച് ഞാൻ ബ്രൗൺ ചെയ്യും. പിന്നെ ഞാൻ അത് അല്ല വെളുത്തുള്ളി, പച്ചമുളക് അത് ഇടും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ചെറുവക്കായ എടുത്ത് നമുക്കത് കുറച്ച് സോഫ്റ്റ് ആവും നേരെ കുക്ക് ചെയ്യണം. നല്ല ടേസ്റ്റി ഉപ്പേരിയാണ്. എനിക്ക് അത് ചോറ് കൂടി കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ചോറ് ഒന്നും വേണ്ട, പിന്നെ എനിക്ക് ചോറു പിന്നെ അത് നമ്മുടെ ഉപ്പേരി മാത്രം മതി. എനിക്ക് അത് മിക്സ് ചെയ്തിട്ട് നൈസായിട്ട് കുറച്ച് കഴിക്കാം. പക്ഷെ സജിൽക്ക് ഉപ്പേരി അത്ര ഇഷ്ടമില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അത് കഴിക്കുന്നത്, ഇതിനെ അങ്ങനെ വെറൈറ്റി ആയിട്ട് കുറച്ച് ഉണ്ടാക്കും, അത് കഴിക്കുന്നത്, പക്ഷേ ഉപ്പേരി കഴിക്കുന്നില്ല. <laughs> സോ ഞാൻ അങ്ങനെ ഇന്നെ Cutlet ഉണ്ടാക്കി, അല്ലെങ്കിൽ ഞാൻ ഢോക്ല ഉണ്ടാക്കും ചെറുവക്കായ മേടിക്കുമ്പോൾ. അത് കൂടി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് ഗുജറാത്തി ആയിട്ട് കുറച്ച് ഡിഷാണ്. അത് എൻ്റെ അമ്മുമ്മ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അത് ഒരു റെസിപ്പിയാണ്. സോ അത് കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി നോക്കൂ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് പറഞ്ഞില്ലേ, വീഡിയോ ലിങ്ക് ഇടാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് എങ്ങനെ ഉണ്ടാക്കണേ അതൊക്കെ അറിയാൻ പറ്റും. പിന്നെ നിങ്ങളുടെ എങ്ങനെ ഉണ്ടാക്കണേ cheravakaya upperi അല്ലെങ്കിൽ ഒരു റെസിപ്പി നിങ്ങളുടെ കമൻറ്റ് ചെയ്തിട്ട് എനിക്ക് പറയൂ. ചിലപ്പോൾ വേണമെങ്കിൽ ഞാൻ കൂടി ഉണ്ടാക്കിയിട്ട് നോക്കാം, കുറച്ച് ട്രൈ ചെയ്യാം. പിന്നെ ഞാൻ പറയാം എങ്ങനെയായി നിങ്ങൾക്ക് കമൻറ്റ് ചെയ്തിട്ട്. ശരി, സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ vlog. നമ്മുടെ അങ്ങനെ ചെറുവക്കായ ഒരു snacks ഉണ്ടാക്കി നമ്മുടെ ചോറ് കൂടെ സൈഡ് ഡിഷായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ടീ ടൈംക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. അങ്ങനെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇത് കൂടുതൽ ഇഷ്ടമാവും. നല്ല പിന്നെ കുറച്ച് നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ഇടാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്.
ശരി, നമുക്ക് പിന്നെ പിന്നെ കാണാം. ഞാനിപ്പോൾ വീഡിയോ എൻഡ് ചെയ്യാം. പിന്നെ നല്ല ചൂടാണ്. നമ്മുടെ അടുക്കളയിൽ വരുമ്പോൾ കുറച്ച് കൂടുതൽ ചൂടാണ്. പക്ഷേ സമ്മർ സീസണാണ്, സമ്മറുടെ ഹീറ്റ്. കുഴപ്പമില്ല. ഇപ്പോൾ വീഡിയോ എൻഡ് ചെയ്യാം ഞാൻ. നമുക്ക് പിന്നെ കാണാം. ടാറ്റ, bye bye. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.